നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു, അവിടെ തെളിവുണ്ട് ഇവിടെ തെളിവുണ്ട് എന്നൊക്കെ പറഞ്ഞ് ആരൊക്കെയോ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. എന്നാൽ ഇപ്പോൾ സത്യം പറഞ്ഞാൽ പെട്ടിരിക്കുന്ന നമ്മുടെ കേരള പോലീസാണ്. ഈ പറഞ്ഞതിന്റെയൊക്കെ പിന്നാലെ ഇപ്പോൾ അവരെയൊക്കെ തന്നെ കുത്തിപ്പോക്കാൻ നമ്മുടെ കേരള പോലീസിനെ ഓടേണ്ട ഒരു ഗതികേടാണ്. ഓടുക മാത്രമല്ല, ഈ പറയുന്നതിലൊക്കെ എന്തേലും മുന്നോട്ട് അന്വേഷണം കൊണ്ടുപോയാൽ എന്തേലൊക്കെ കഴമ്പുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് ഇപ്പോൾ കൂടുതൽ കൂടുതൽ നിയമോപദേശങ്ങൾ തേടിക്കൊണ്ടാണ് ഇപ്പോൾ നമ്മുടെ കേരള പോലീസ് കുറച്ചൊരു ഒരു കുറച്ചാഴ്ചകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ Shafi Parambil കേസാണെങ്കിൽ കൂടി ഇപ്പോൾ സഖാവ് ഇ എൻ സുരേഷ് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യത്തിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അറിയാൻ സാധിക്കുന്നത് ഇപ്പോൾ പോലീസ് വീണ്ടും നിയമോപദേശം തേടാൻ പോയിരിക്കുകയാണ്. ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അന്വേഷണമായി പോയി ഇതൊക്കെ എവിടെയും ചെന്ന് അവസാനിക്കോ എന്നുള്ളതിലാണ് ഇപ്പോൾ പോലീസ് നിയമോപദേശം തേടാൻ പോയിരിക്കുന്നത്.
ശരിക്കും ഇനിയിപ്പോൾ അടുത്ത എസ് ഐ സെലക്ഷനൊക്കെ വരുമ്പം കുറച്ചുകൂടി നിയമം പഠിപ്പിക്കണം, പഠിച്ചവർ വേണം അടുത്ത സെലക്ഷനിൽ പങ്കെടുക്കാൻ എന്നുള്ളത്. കുറച്ച് എൽ എൽ ബിയും കൂടെ പഠിക്കണം, ഡിഗ്രി എൽ എൽ ബിയും കൂടെ പഠിച്ചവർ അല്ലെങ്കിൽ അതിലുള്ള സ്റ്റുഡൻസിന് വേണം ഇനി അടുത്ത പോലീസിലേക്ക് ഒരു ഇത് വരാൻ.
അതായത് പോലീസ് ഇതുവരെ പഠിച്ച നിയമം കൊണ്ടിപ്പോ കാര്യമില്ല.
കാരണം കുറച്ചുകൂടെ നിയമം പഠിച്ചേണ്ടിയിരിക്കും പഠിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാനത് പറയാനുള്ള കാരണം, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് വരുമ്പോൾ റിനി കൊടുക്കുന്ന പരാതി, അതിൽ പോലീസ് അന്വേഷണം തേടുന്ന ക്രൈംബ്രാഞ്ചിനെ നമ്മൾ കാണുന്നു. എങ്ങും എങ്ങും എത്താതെ ആ കേസ് പോകുന്നു. റിനി ഒരു സാക്ഷിയാക്കി പോലും നിലനിർത്താൻ ക്രൈംബ്രാഞ്ചിന് സാധിക്കുന്നില്ല. അവിടെ ക്രൈംബ്രാഞ്ച് തോറ്റുപോകുന്ന ഒരു രംഗം കാണുന്നു. ഇവരുടെ നിയമോപദേശം തേടുന്ന വലിയ ഹൈക്കോർട്ട് വക്കീലന്മാരുടെ അടുത്തും അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളുടെ അടുത്താണ്. അവിടെ പോലും അവർക്ക് വിജയം വിജയിക്കാൻ സാധിക്കുന്നില്ല. രണ്ടാമത് രാഹുലിനെ എങ്ങനെ പൂട്ടണം എന്നുള്ള രീതിയിൽ ഒരു ചിന്ത ഉരുത്തിരിയുന്നു. അവിടെ നിയമോ നിയമോപദേശം തേടുന്നു. എങ്ങനെയാണ്, എത്തരത്തിലാണ് രാഹുലിനെ ഒന്ന് പൂട്ടാൻ സാധിക്കുന്നത്? അവിടെയും ആ നിയമങ്ങളുടെ ഉപദേശങ്ങളൊന്നും സാധ്യമാകുന്നില്ല. അവിടെയും ക്രൈംബ്രാഞ്ച് തോറ്റുമടങ്ങുന്നു. തുന്നം പാടുന്ന പിണറായി സർക്കാരിന്റെ പോലീസിനെയാണ് നമ്മൾ കാണുന്നത്. പിന്നെ മൂന്നാമത് വീണ്ടും ഇത്തരത്തിൽ പരാതിക്കാരിയെ തേടി അലയുന്ന പോലീസ്, ഒരുപക്ഷെ നിയമോപദേശകരുടെ ഊർജ്ജസ്വലമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള നീക്കമായിരിക്കായിരിക്കാം എങ്ങനെയെങ്കിലും ഒരു പരാതിക്കാരിയെ, കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു പരാതിക്കാരിയെ കണ്ടുപിടിക്കുക എന്നുള്ളത്. കൂടുതൽ ഇൻസ്റ്റാഗ്രാം തെളിവ്, ഇൻസ്റ്റാഗ്രാം ചാറ്റുകൾ ഉൾപ്പെടെ പോലീസിന്റെ കസ്റ്റഡിയിൽ കിട്ടുന്നു. എന്നിട്ടും അവിടെ പരാതിക്കാരിയില്ല. ഏതെങ്കിലും ഒരു പരാതിക്കാരി ഈ പറഞ്ഞിട്ടുള്ള ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട പെൺകുട്ടിയെ സമീപിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥയെ നമ്മൾ കാണുന്നു. അവിടെയും പരാജയപ്പെടുന്നു. നമ്മൾ ഒരു സ്വാഭാവികമായിട്ടും നമ്മൾ ഈ ഇത് ആ രാഹുലിന്റെ വിഷയം കാണുമ്പോഴെല്ലാം ഈ പരാജയപ്പെടുന്ന ക്രൈംബ്രാഞ്ചിനെയാണ് നമ്മൾ കാണുന്നത്. ക്രൈംബ്രാഞ്ച് എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ കേരളത്തിന്റെ തലപ്പത്തുള്ള പോലീസ് ഉദ്യോഗസ്ഥരുടെ ഗണത്തിൽപ്പെടുന്ന ആ ഒരു വിഭാഗത്തെ ഒരുപക്ഷെ ഇത്രത്തോളം ജോക്കറാക്കിക്കൊണ്ടാണ് പിണറായി സർക്കാർ അവരെ ഇപ്പോൾ വിട്ടിരിക്കുന്നത്. കേരളത്തിൽ അപമാനിക്കുന്ന തരത്തിലാണ് ക്രൈംബ്രാഞ്ചിന്റെ ക്രൈംബ്രാഞ്ച് എന്നുള്ളൊരു ആ ഒരു വേർഡ് തന്നെ ഇപ്പോൾ ജനം യൂസ് ചെയ്യുന്നത്. കാരണം എല്ലാ എല്ലായിടത്തും തൊപ്പി തൊപ്പിയിട്ട് നിൽക്കുന്ന ക്രൈംബ്രാഞ്ചിനെ നമ്മൾ കാണുന്നു. പിന്നീടും അവരുടെ ബുദ്ധി പല രീതിയിൽ പ്രയോഗിക്കുന്നു. രാഹുലിൻ്റെ കേസ് ഇപ്പോൾ അങ്ങനെ എങ്ങും എത്താത്ത രീതിയിൽ അത് അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് കെ ജെ ഷൈൻ ടീച്ചറിൻ്റെ ഒരു ആരോപണ ലൈംഗിക അപവാദ കേസുമായി ബന്ധപ്പെട്ട് നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുന്നു. ഇതിൻ്റെ റൂട്ട് തേടി പോകാതെ തന്നെ ഈ ഇത്തരത്തിൽ നമ്മളെ പോലുള്ള ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ അവരെയൊക്കെ എങ്ങനെ പൂട്ടാം, അതായത് പിണറായി സർക്കാരിനെതിരെ എന്തെങ്കിലും പറയുന്നവരെ പൂട്ടണം എന്നുള്ള രീതിയിൽ അത് കെ എം ഷാജഹാനിലേക്ക് നീങ്ങുന്നത് നമ്മൾ കണ്ടു. കെ എം ഷാജഹാനെ ഒരു തവണ കസ്റ്റഡിയിലെടുക്കുന്നു, വീണ്ടും വന്നു അദ്ദേഹം വാർത്ത ചെയ്തു എന്നുള്ള തരത്തിൽ വീണ്ടും കസ്റ്റഡിയിലെടുക്കുന്നു. ഇപ്പോൾ ഇന്നലെ കോടതി ചോദിച്ച ഒരു ചോദ്യമുണ്ട്, ആരാണ് അധികാരം കൊടുത്തത് ചെങ്ങമനാട് പോലീസിന്, ആരാണ് അധികാരം കൊടുത്തത് അദ്ദേഹത്തിനെ തുറങ്കലിലടയ്ക്കാൻ? ആ എങ്ങനെയാണ് ചെങ്ങമനാട് പോലീസ് മൂന്ന് മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്തെത്തി അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തത്? അദ്ദേഹം വീഡിയോ ഇട്ടതിന് തൊട്ട് പിന്നാലെ. അതൊക്കെ ഒരു ഒരു വലിയ ബുദ്ധിപരമായിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കോടതി ആദ്യ ആദ്യ ഘട്ടം തന്നെ മനസ്സിലാക്കുന്നു. അപ്പോൾ കെ എം ഷാജഹാൻ ഇന്നലെ നീതിപൂർവമായിട്ടുള്ളൊരു വിധി, അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയിരിക്കുന്നു.
ജാമ്യം കിട്ടി.
അതിനകത്ത് വേറെയും കുറെ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എവിടെയാണ് ഇത്തരത്തിലുള്ള സിക്സ്റ്റി സെവൻ എ എന്ന നിയമം നിങ്ങൾ നടപ്പിലാക്കുന്നു? അവിടെ എവിടെയാണ് ലൈംഗിക ഭാഷ അദ്ദേഹം ഉപയോഗിച്ചത്, ലൈംഗിക ചുവയുള്ള അധിക്ഷേപം നടത്തിയത്, ഒന്ന് കാണിച്ചു തരൂ എന്ന് കോടതി പറയുന്നു. തികച്ചും ഇപ്പോൾ പിണറായി പോലീസ് വെട്ടിലായിരിക്കുന്ന ഈ ഒരു അവസ്ഥയിലാണ്. അതിനിടയിലാണ് ഷാഫിയുടെ, അപ്പം ഞാനിവിടെ കാണുന്നത് ക്രൈംബ്രാഞ്ചിന്റെയും പോലീസിന്റെയും ഒരു തോൽവിയാണ്. അതിനിടയിലാണ് ഷാഫിക്ക് നേൽ അടുത്ത ഒരു നീക്കം ഉന്നയിക്കുന്നു. അത് സുരേഷ് ബാബുവിലൂടെ പിണറായി സർക്കാർ അത് ജനങ്ങളിലേക്ക് ഒരു വിഷം ചീറ്റുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. സുരേഷ് ബാബു പറയുന്നു, സുന്ദരികളായ പെൺകുട്ടികളെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്ന ഒരു ഒരു എന്താ എന്താണ് പറഞ്ഞത്, ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോകുന്ന കൊണ്ട് കൊണ്ടുപോകുന്ന ഒരു ഒരു ഒരാളായിട്ട് ഒരു ഒരു മുതിർന്ന വ്യക്തിയായിട്ട് ഷാഫിയെ കാണുന്നു.
വിളിച്ചു കഴിഞ്ഞാൽ ബാംഗ്ലൂരിലേക്ക് വിളിക്കുമെന്ന്, ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അവരെ വിളിക്കുമെന്ന്, ബാംഗ്ലൂരിലേക്ക് പോരുന്നു എന്ന്.
അവിടെ രണ്ട് തരത്തിലാണ്. ഒന്ന്, കേരള സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവനയാണ് കാണുന്നത്, സുന്ദരികൾ. അപ്പോൾ സുന്ദരികളല്ലാത്ത സ്ത്രീകൾ ആരൊക്കെ? സുന്ദരികളായിട്ടുള്ള എല്ലാ സ്ത്രീകളും ഇത്തരത്തിൽ കേരളത്തിലുള്ള എല്ലാ സ്ത്രീകളും Shafi Parambil എന്ന എം പി വിളിക്കുമ്പോൾ പോകുന്നതാണോ? അപ്പോൾ കേരളത്തിലെ സ്ത്രീകളെ മുഴുവനും അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് സുരേഷ് ബാബു നടത്തിയത്. ഒറ്റ പെൺ സാംസ്കാരിക നായികമാർ ഇതിന് ഇതിനെതിരെ ഒന്ന് ഉതിർത്ത് വാ ഉതിർക്കാൻ കെ മീരയെ പോലുള്ളവരെയൊക്കെ ഞാൻ ഇന്നലെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ ഒറ്റ വ്യക്തികളോ അറ്റ്ലീസ്റ്റ് കെ ഇപ്പോൾ ഷൈൻ ടീച്ചറെങ്കിലും ഒന്ന് ഒന്ന് അദ്ദേഹം അവരുടെ നേതാവിനെതിരെ ഒന്ന് വാ ഉതിർക്കായിരുന്നു. അവർക്ക് നേരെ ഒരു ആരോപണം വന്നപ്പോൾ അല്ലെ ഒരു അപമാനം വന്നപ്പോൾ അവർ അവർക്ക് ചുറ്റുമുള്ളവർ കൂടിയിരുന്ന് ഞാനും അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെ സംസാരിച്ചത്. മറ്റൊരാളുടെ സ്വകാര്യത അല്ലെ അവരെ ഇത്തരത്തിലുള്ള ആരോപണ വിധേയമാക്കുന്നത് തെറ്റാണെന്നുള്ള രീതി. അപ്പൊ അവർക്കെതിരെ സപ്പോർട്ട് ചെയ്തവരോ അല്ലെങ്കിൽ അവ അവരോ ഇത്തരത്തിൽ Shafi പറമ്പിലിനെതിരെ സ്വന്തം നേതാവ് ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നപ്പോൾ അല്ലെങ്കിൽ സ്ത്രീകളെ അറ്റ്ലീസ്റ്റ് കേരളത്തിലെ മറ്റുള്ള സ്ത്രീകളെ, സുന്ദരികളായ സ്ത്രീകൾ, എല്ലാവരും സുന്ദരികൾ തന്നെയാണ്, ഞാനും എന്താ കൃഷ്ണേന്ദും എല്ലാവരും സുന്ദരികൾ തന്നെ. ഓരോരുത്തരുടെയും സൗന്ദര്യം ഓരോ രീതിയിലാണ്. അപ്പം സുന്ദരികളായ സ്ത്രീകളെ എല്ലാം അപമാനിക്കുന്ന തരത്തിൽ, കേരളത്തിലെ സ്ത്രീകളെ മൊത്തത്തിൽ അപമാനിക്കുന്ന തരത്തിലുള്ളൊരു പ്രസ്താവന നടത്തി അതിനെങ്കിലും വേണ്ടിയിട്ട് ഒന്ന് കൈ ഉയർത്തി സംസാരിക്കാൻ ഷൈൻ ടീച്ചറിനെ പോലുള്ളവർക്ക് പോലും പറ്റിയില്ലല്ലോ എന്നോർത്ത് എനിക്ക് വിലപിക്കേണ്ടി വരുന്നു നമുക്കൊക്കെ. ഒരുപക്ഷെ മാധ്യമ പ്രവർത്തകർ, നിരവധി മാധ്യമ പ്രവർത്തകർ രാഹുലിന്റെ വിഷയം വന്നപ്പോൾ നമ്മൾ കാണാത്തതായിട്ടുള്ള പുകമറയിൽ ഇപ്പോഴും നിൽക്കുന്ന ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് എവിടെയോ ചില ഓഡിയോ ക്ലിപ്പുകളുടെ പേരിൽ ആ പെൺകുട്ടിക്ക് വേണ്ടി ഘോരഘോരമായി വാദിക്കുന്ന മാധ്യമ പ്രവർത്തകർ അല്ലേ എവിടെ എന്നൊരു ചോദ്യം ഉയർന്നു. നിരവധി സാംസ്കാരിക നായികമാർ, നിരവധി സാഹിത്യകാരന്മാർ, ഇവരൊക്കെ എവിടെ, നായികമാർ എവിടെ എന്നൊരു ചോദ്യമാണ്. ഒന്നുമില്ല, ആരുമില്ല. അപ്പൊ കേരളത്തിലെ സ്ത്രീകൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് എന്നുള്ളൊരു വീക്ഷണമാണോ അല്ലേ? ആ ഒരാൾ പോലും അതിനെതിരെ തിരിയുന്നില്ല. അത് സി പി എം പാർട്ടിയിലെ നേതാവായതുകൊണ്ട്. തിരിച്ച് ബി ജെ പിയിലോ കോൺഗ്രസിലെയോ ഒരു നേതാവാണ് ഇത്തരത്തിലുള്ള ഒരു പരാമർശം നടത്തിയിരുന്നെങ്കിൽ ഇന്ന് മൊത്തത്തിൽ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വലിയ പ്രതിഷേധം നമുക്ക് കാണാമായിരുന്നു. സി പി എം പാർട്ടിയിലെ നേതാവായതുകൊണ്ടാണ് ഒരു പ്രതിഷേധം, അതിന് അതിന് ധൈര്യമില്ല.
പ്രശ്നങ്ങളൊന്നുമില്ല.
അതാണ് നമ്മുടെ പ്രതിപക്ഷത്തിന്റെ ഒരു വല്ലാത്ത ഇത്. ഇന്നലെ Shafi പറമ്പിലിനെതിരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉന്നയിച്ചു, തെളിവില്ലാത്ത അടിസ്ഥാനത്തിൽ. ഒന്ന്, സ്ത്രീകളെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണം. രണ്ടാമത് Shafi parambil എന്ന എം പിയെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള ഒരു ആരോപണം. ഒരു പക്ഷേ അതിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെല്ലാം ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാന നേതൃത്വത്തിന് പോലും അത് തെറ്റായി എന്ന് തോന്നിയിട്ടുണ്ട്. ഇന്നലെ രാജേഷ് അത് അടക്കം, മന്ത്രി രാജേഷ് അടക്കമുള്ള നിരവധി സി പി എം നേതാക്കന്മാർ ഇതിനനുകൂലിച്ചല്ല സംസാരിച്ച്, അവർക്കറിയില്ല എന്നുള്ള രീതിയിൽ അവർ ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞ പ്രസ്താവനയിൽ അദ്ദേഹം തന്നെ തെളിവുകൾ കൊടുക്കട്ടെ എന്നുള്ള രീതി നിലപാടാണ് അവരൊക്കെ സ്വീകരിച്ചത്. പക്ഷേ തെളിവുകളില്ലാതെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ആർക്ക് മേലെ ഉന്നയിച്ചാലും, പ്രത്യേകിച്ച് എം പി ആണ് Shafi parambil എന്നൊരു വ്യക്തിയെ പറ്റി നമ്മൾ പറയുമ്പോൾ ഒന്ന് പാലക്കാടേക്ക് പോകണം അല്ലെ? പതിമൂന്ന് വർഷത്തെ അദ്ദേഹത്തിന്റെ എം എൽ എ എന്നുള്ളൊരു ഒരു എം എൽ എ എന്നുള്ളൊരു പദവി, അത് ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മതത്തിന്റെയും അദ്ദേഹത്തിന്റെ പേരിന്റെയൊക്കെ അപ്പുറത്ത് അദ്ദേഹത്തിന്റെ വ്യക്തി ജീവിതത്തിന്റെ സ്വാധീനം കൊണ്ട് നേടിയതാണ്. അവിടെ പാലക്കാട് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ആർ എസ് എസിന്റെ ഒരു കോട്ട കോട്ട തന്നെയാണ്. ആർ എസ് എസിന്റെ ആ ഒരു കോട്ടയ്ക്കകത്ത് Shafi പറമ്പിലിനെ പോലുള്ള ഒരു നേതാവ് പതിമൂന്ന് വർഷം എം എൽ എ ഭരണം തുടരുക, ഒരു പക്ഷേ അവിടെയുള്ള C P M B J P അനുഭാവികൾ പോലും ഷാഫിക്ക് വോട്ട് കുത്തിയിട്ടായിരിക്കാം അല്ലേ? ഈ ഈ ശ്രീധരനെ പോലും തോൽപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നേരിയ ഭൂരിപക്ഷത്തോടെ ആ വിജയസ്ഥാനം കൈവരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഷാഫി എന്ന വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ടുള്ള അദ്ദേഹത്തിന്റെ കഴിവുകൊണ്ട് മാത്രമാണ്, അദ്ദേഹത്തിന് ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനം കൊണ്ടാണ്. അത് മനസ്സിലാക്കാതെ പോകുന്നു. ഒരു പക്ഷേ R S S B J P പ്രവർത്തകർ പോലും ഷാഫിയെ ഒരു വർഗീയവാദിയെന്നോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ശ്രീലമ്പടനെന്നോ മുദ്ര കുത്തിയിട്ടില്ല. പക്ഷെ ഷാഫിക്ക് നേരെ ഏറ്റവും അധികം വാള് ഉതിർത്തിട്ടുള്ള സി പി എം ആണ്. അത് വടകരയിൽ നമ്മൾ കണ്ടതാണ്. വർഗീയവാദത്തിന്റെ വർഗീയ വിഷം തുപ്പിക്കൊണ്ടുള്ള ഷാഫിക്ക് നേരെയുള്ള വാള്, അത് ഒരു പക്ഷെ വടകര എതിർത്തത് ശൈലജ ടീച്ചർ എന്ന വടകരയുടെ സ്വന്തം ടീച്ചറിനെ പോലും വെട്ടി വെട്ടിലാക്കിക്കൊണ്ട് ഷാഫി മുന്നേറിയ ഒരു തേരോട്ടം.
അതെ.
ഇതൊക്കെ മനസ്സിലാക്കാതെ പോയ സി പി എംകാരായ നേതാക്കന്മാരോട് ഒന്നേ പറയാനുള്ളൂ, ചില നേതാക്കന്മാരെന്ന് പറയുന്നത് ജനങ്ങൾക്ക് വലിയ സ്വാധീനമുള്ളവരാണ്. അവരെ വെട്ടി നിരപ്പാക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾ വെട്ടി നിരക്കാ നിരപ്പാവുന്ന തരത്തിലേ പോകത്തുള്ളൂ. ഇന്നലെ ഒരു പക്ഷേ ഈ പറഞ്ഞോണം സുരേഷ് ബാബു ഉന്നയിച്ചത് നിങ്ങൾ പരാതിക്കാരി വിത്ത് തെളിവ് വിത്ത് എവിഡൻസ് ആയിട്ട് വന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ ജനം കുറെയെങ്കിലും വിശ്വസിച്ചേനെ. പക്ഷേ ഇത്തരത്തിൽ എന്ത് ആരോപണം, ഇനി ഏതെങ്കിലും ഒരു സാരിത്തുമ്പ് പിടിച്ചുള്ള ആരോപണമാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, അത് അവർ നോക്കിക്കോളും. മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കൈകടത്തുന്ന ചീഞ്ഞ സി പി എമ്മിന്റെ നാടകം അതിനി ജനം വിശ്വസിക്കത്തില്ല. ഇത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലം മുതൽ തുടങ്ങിയതാണ് ഈ ചീഞ്ഞ നാടകങ്ങൾ. സരിതയെറിയുന്നു. പിന്നീട് നമ്മൾ സി പി എം പ്രവർത്തകരിലും കണ്ടതാണ്, ഒരുപക്ഷെ എം എൽ എ മുകേഷിന്റെ പേരിലൊക്കെ ചീഞ്ഞ നാടകങ്ങൾ. അത് ഒരുപക്ഷെ രാഷ്ട്രീയക്കാർ നിർത്തുന്നതായിരിക്കും നല്ലത്. ഇനി അത് ജനം വിശ്വസിക്കത്തില്ല. ആ ബോംബൊക്കെ ചീഞ്ഞു പോയി. ഇനി നീതി തേടി ഒരു സ്ത്രീ ഈ കാര്യത്തിൽ പുറത്തേക്ക് വന്നാൽ പോലും ഒരുപക്ഷെ ജനം വിശ്വസിക്കാത്ത രീതിയിലേക്ക് പോയിരിക്കുകയാണ്.
ഇന്നലെ വി ഡി സതീശൻ ഇതേക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അദ്ദേഹം ഈ ഒരു ഷാഫിയെ കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല എന്നുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ രാഹുലിന്റെ വിഷയത്തിൽ അദ്ദേഹം കാണിച്ചിട്ടുള്ള ഒരു തിടുക്കം, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വീണ്ടും അത് ഒരു പ്രശ്നമാകണ്ട എന്ന് കരുതിയിട്ടായിരിക്കാം ഇന്നലെ സതീശനൊന്നും വി ഡി സതീശനൊന്നും തന്നെ പറയാതെയാണ് പോയിരിക്കുന്നത്.
അല്ല, ഷാഫിയെ ഇട്ട് കളിക്കാൻ ഒരുപക്ഷെ കോൺഗ്രസ്സുകാർക്കോ സി പി എമ്മിനോ ഒന്നും ധൈര്യമില്ല, അത് ബി ജെ പിക്കും ധൈര്യമില്ല. ഷാഫിക്കുള്ള ഒരു ഓളം, ഇപ്പൊ രാഹുൽ ഷാഫിയുടെ ഒരു തണല് പറ്റി വന്നതാണ്.
അതെ
അപ്പൊ ഷാഫിയാണ് രാഹുലിനെ പാലക്കാട് കൊണ്ടുവന്ന് നിർത്തിയത്.
അതെ.
അപ്പം ഷാഫിയെക്കാളും ഒരുപക്ഷെ ഭൂരിപക്ഷത്തോടെ രാഹുലിന് വിജയിക്കാൻ സാധിച്ച്, അത് രാഹുലിന്റെ കഴിവും കൂടിയാണ്. അപ്പൊ ഷാഫി രാഹുൽ ഒരു കൂട്ടുകെട്ടെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ ഒരു പുതിയ ഉണർത്തെഴുന്നേൽപ്പായിരുന്നു. എനിക്ക് പണ്ട് മറ്റേ ഒരു സിനിമയുടെ ചില ഡയലോഗുകളാണ്, ശങ്കരാടി പറഞ്ഞ ഡയലോഗുകളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചില യുവ നേതാക്കൾ വളർന്നു വരുന്ന അവരെ വെട്ടി ആ പ്രസ്ഥാനം വളർന്നു വരുന്ന അവരെ സ്ത്രീ വിഷയവും ലൈംഗിക ആരോപണവുമായി ബന്ധപ്പെട്ട് അവരെ വേറൊരു ഏതായാലും ശ്രീനിവാസൻ ജയറാമൊക്കെ ഉള്ള ഒരു സന്ദേശം എന്ന സിനിമയിൽ.
എതിർ പ്രസ്ഥാനത്തിൽ ചില യുവ നേതാക്കൾ സന്ദേശം
അപ്പൊ അതേ പ്രയോഗമാണ് സി പി എം പ്രയോഗിക്കുന്നത്. അതായത് എയ്റ്റീസ് കാലഘട്ടത്തിൽ ആ സിനിമയുടെ ആ പ്രയോഗം ഇനി ഇട്ടാൽ അത് ചെലവാകില്ല എന്നുള്ളത് കൂടി പിണറായി സർക്കാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ പറയുമ്പം കൃഷ്ണേന്ദു ഡിവൈഎഫ്ഐ നേതാവ് കൽപ്പറ്റയിലുള്ള ഒരു വീട്ടമ്മയെ, അതായത് ഭർത്താവിന്റെ അനുവാദത്തോടു കൂടി തന്നെ വീട്ടമ്മയെ ലൈംഗികപരമായിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വലിയ കുറ്റം എഫ് ഐ ആർ ചാർത്തപ്പെട്ടതിന്റെ തൊട്ട് പിറ്റേ ദിവസമാണ് ഷാഫിയുടെ നേരെ ഇത്തരത്തിലുള്ള ഒരു ആരോപണം ഉയർത്തിയത്. അത് ഏതൊക്കെ നേതാവിനെ രക്ഷിക്കാൻ വേണ്ടി മാത്രമല്ല, സി പി എമ്മിന്റെ നാറിയ ചീഞ്ഞ ഈ തരത്തിലുള്ള സ്ത്രീ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള സ്ത്രീക്ക് വേണ്ടിയിട്ട് ഒരു തരത്തിലും നിൽക്കാത്ത സ്ത്രീപക്ഷം എന്ന് നിൽക്കുന്ന പ്രസ്ഥാനം സ്ത്രീയെ അപമാനിക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള അവരുടെ അളിഞ്ഞ കഥകൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടിയിട്ട്
ഈ ഒരു ഈ ഒരു സംഭവത്തിൽ ഇവിടെ ഒരു തിടുക്കപ്പെട്ട ഒരു അറസ്റ്റ് ഇല്ല, ഒരു എഫ് I R ഇടലില്ല, ഒന്നുമേ തെളിവ് ശേഖരിക്കുന്നില്ല.
ഒന്നുമില്ല ഒന്നുമില്ല. എന്തുകൊണ്ട് അല്ല, ഞാൻ അത് അതാണ് ആദ്യം ഞാൻ ചോദിച്ചത്. റിനിക്കെതിരെ എടുത്തിട്ടുള്ള, റിനിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എടുത്തിട്ടുള്ള പോലീസ് അന്വേഷണങ്ങൾ, റിനിക്ക് വേണ്ടി നിലകൊണ്ടിട്ടുള്ളത്, അവന്തികയ്ക്ക് വേണ്ടി ഹണി റോസിന് വേണ്ടി നില കൊണ്ടിട്ടുള്ളത്, അല്ലെങ്കിൽ പുകമറയിൽ ഇപ്പോഴും അജ്ഞാതമായി നിൽക്കുന്ന ഏതോ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ട് നിലകൊണ്ടിട്ടുള്ള പോലീസ്, കെ ജെ ഷൈൻ ടീച്ചറിന് വേണ്ടി വാദിച്ച പോലീസ്, കെ കെ എം ഷാജഹാനെ കുരുക്കിലാക്കാൻ ശ്രമിച്ച പോലീസ്, ഇവിടെയൊന്നും ഷാഫിയുടെ കാര്യത്തിൽ കാണുന്നില്ല എന്നുള്ള, സുരേഷ് ബാബുവിന്റെ കാര്യത്തിൽ പരാതി കൊടുത്തിട്ടും അതിൽ നിയമോപദേശം തേടുന്ന പോലീസിനെയാണ് നമ്മൾ കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പിന്റെ ഒരു അഴിഞ്ഞാട്ടം എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. വൃത്തികെട്ട അഴിഞ്ഞാട്ടം. ക്രൈംബ്രാഞ്ച് എന്ന ഒരു പദവി പോലും ഇപ്പോൾ ജനം പുച്ഛത്തോടെ നോക്കുന്ന തരത്തിലാണ് പോകുന്നത്. കാരണം ഈ പറഞ്ഞോണം ക്രൈംബ്രാഞ്ച് എന്നൊക്കെ പറയുമ്പം അവർക്കൊരു വില എപ്പോഴും ജനങ്ങളുടെ ഇടയിലുണ്ട്. ക്രൈംബ്രാഞ്ച് അന്വേഷണം വരുന്നു എന്ന് പറയുമ്പോൾ ഒരു വിലയുണ്ട്. അതൊരു സാധാ പോലീസിനേക്കാൾ അപ്പുറത്തൊരു ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നു. പക്ഷേ അവരെ പോലും പിണറായി സർക്കാർ ഇത്തരത്തിലുള്ള നാറിയ ചീഞ്ഞ പെണ്ണ് കേസിൽ എങ്ങുമില്ലാത്ത തെളിവുകളില്ലാത്ത പരാതിക്കാർ ഓരോ പെണ്ണുങ്ങളുടെയും വീട്ടിൽ ചെന്ന് ഒന്ന് പരാതി തരുമോ എന്ന് ചോദിക്കേണ്ടുന്ന ക്രൈംബ്രാഞ്ച് എന്ന പദവിയുടെ അന്തസ്സത്ത കളഞ്ഞു കുളിച്ചിട്ടുള്ള ഈ ഒരു ആഭ്യന്തരത്തിന്റെ അഴിഞ്ഞാട്ടം അത് വല്ലാണ്ട് ഒരു പക്ഷേ കേരള സമൂഹത്തെ വെറുപ്പിക്കുന്ന തരത്തിലാണ് ഈ പിണറായി സർക്കാരിനെ. ഇന്നലെ അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞതുപോലെ യു ഡി എഫ് ഒന്ന് വാപൂട്ടി വീട്ടിൽ മിണ്ടാതെ ഇരുന്നാൽ മതി, ജനം വോട്ട് ചെയ്യുന്നു. അത്രയ്ക്ക് പിണറായി സർക്കാരിനെ വെറുത്തു എന്നുള്ളതിന്റെ ഒരു ഒരു ചെറിയൊരു വേർഡാണ് അദ്ദേഹം ഉരുത്തിരിഞ്ഞത്. അത് എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഈ സത്യം പറഞ്ഞ യു ഡി എഫിലെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ളൊരു ഒരു വാർത്താ സമ്മേളനം നടത്താൻ മിണ്ടാതെ അവരൊരു K K P C C പോയി ഇരുന്നുകൊണ്ട് മതി, ജനം നിങ്ങൾക്ക് വോട്ട് ചെയ്യും. കാരണം അത്രത്തോളം പിണറായി സർക്കാരിനെ വെറുത്തു. പക്ഷെ അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ നേതാക്കന്മാരെ നഗ്നമാക്കിക്കൊണ്ട് തെരുവിൽ വലിച്ചിട്ട് അവരെ വസ്ത്രാഭിഷേകം ചെയ്തുകൊണ്ട് നിങ്ങൾ അവിടെ കൂട്ടയടി നടത്തുകയാണ്. ഇത് നിങ്ങൾക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തമ്മിൽ തമ്മിൽ ഞാനാരും മുഖ്യമന്ത്രി, ഞാനാരാവണം മുഖ്യമന്ത്രി. സത്യം പറഞ്ഞാൽ രാഹുലിന്റെയൊക്കെ വിഷയത്തിൽ വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയൊക്കെ എടുത്ത നിലപാട് വെറും വൃത്തികെട്ട നിലപാടായിപ്പോയി. അത് ആദ്യമേ അവരൊന്ന് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇതിന്റെ കൃത്യം നിജസ്ഥിതി മനസ്സിലാക്കണമായിരുന്നു. പെൺവിഷയം ഏത് തരത്തിലും വരും, അതിന്റെ കൃത്യമായിട്ടുള്ള സ്ഥിതി മനസ്സിലാക്കി ഞങ്ങളത് വേണ്ടുന്ന നടപടി എടുത്തോളാം എന്നുള്ള ഒറ്റ വാക്ക് നിങ്ങൾ ജനങ്ങൾക്ക് കൊടുത്താൽ മതിയായിരുന്നു. പിന്നീട് നിങ്ങൾക്ക് നടപടി എടുക്കാം. ഇവിടെ പരാതിക്കാരി ഇല്ലാത്തടത്തോളം കാലം രാഹുൽ ഒരിക്കലും തെറ്റുകാരനാവുന്നില്ല. ഷാഫിയുടെ കാര്യത്തിൽ ഇപ്പൊ സുരേഷ് ബാബു പറഞ്ഞിരിക്കുന്ന ആരോപണത്തിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാക്കൾ, ഏതെങ്കിലും ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? എന്തുകൊണ്ട് നിങ്ങൾ അതിന് നിലപാടെടുക്കുന്നില്ല? അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ വളർന്നു വരുന്ന യുവതലമുറയെ വെട്ടി നിരപ്പാക്കണം. എന്നിട്ട് കുറെ മൂപ്പന്മാർക്ക് കയറി ഞെളിഞ്ഞിരിക്കണം. എന്നാൽ അവരൊട്ട് ഭരിക്കുമതില്ല, അതിനകത്തും തമ്മിലടി. എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിൽ ഒന്ന് ഏകീ ഏകീകരിക്കുന്ന തരത്തിലാവും, അതുമില്ല. ഇത് തന്നെയാണ് ഒരു പക്ഷേ ഇന്ത്യയുടെ പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കോൺഗ്രസ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഇനി ആ പ്രതിപക്ഷ സ്ഥാനം എന്നുള്ളത് മൂന്നാം സ്ഥാനത്തേക്ക് മാറും. കൃഷ്ണ, ഇത് ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കുക. ഇതൊരു പിണറായി സർക്കാരിന്റെ വല്ലാത്തൊരു സ്ട്രാറ്റജിയാണ്, വല്ലാത്തൊരു രാഷ്ട്രീയ തന്ത്രമാണ്. നമ്മൾ നേരെയൊന്നും പണ്ടൊന്നും കാണാത്ത തരത്തിലുള്ളൊരു പുതിയ നീക്കമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു ഇതാണ് വിശ്വാസികളുടെ വോട്ട് കൈക്കലാക്കുക എന്നുള്ളത് N S S S N D പിയെ കൈകാര്യം ചെയ്തുകൊണ്ട് സുകുമാരൻ നായർ പറഞ്ഞാലോ വെള്ളാപ്പള്ളി പറഞ്ഞാലോ വോട്ട് ചെയ്യുന്ന ജനമല്ലെങ്കിലും അതിൻ്റെ ഒരു പ്രതിനിധി വന്ന് പറഞ്ഞു ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് പറയുമ്പോൾ വിശ്വാസി സമൂഹം ഞങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ള ഒരു ബോർഡർ ലൈനാണ് അവർ കൊടുക്കുന്നത്. രണ്ടാമത് ഇന്നലെ മാതാ അമൃതാനന്ദമയിയെ പോയി സജി ചെറിയാൻ കണ്ടത് ഉൾപ്പെടെയുള്ളത്. അപ്പോൾ കുറേയൊക്കെ വോട്ട് വിഹിതങ്ങൾ B J P L D എഫിലേക്ക് വന്നു ചേരുമ്പോൾ കോൺഗ്രസ് അവിടെ അടിപ്പതറുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെതിരെ ഇനിയെങ്കിലും കോൺഗ്രസ് ഉണർന്നെഴുന്നേറ്റ് പ്ര പ്രവർത്തിച്ചില്ലെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി മുപ്പത്തി ആറാകുമ്പോഴത്തേക്കും ബി ജെ പി അധികാര സ്ഥാനത്തിലെത്തും, പ്രതിപക്ഷമായിട്ട് എൽ ഡി എഫ് വരും, കോൺഗ്രസ് ഉന്മൂലനം ചെയ്യും കേരളത്തിൽ നിന്ന്. അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ ഇന്ന് എൽ ഡി എഫ് സർക്കാർ നടത്തുന്നുണ്ട്, ബി ജെ പി നടത്തുന്നുണ്ട്. അത് നിങ്ങൾ അറിയാതെ തമ്മിൽ തമ്മിൽ അടിച്ച് കെ പി സി സി ഇരുന്നുകൊണ്ട് തമ്മിൽ തമ്മിൽ അടിച്ച് ഒരു ഇതുമില്ലാതെ ഏകീകരണവുമില്ലാത്ത കുറേ മാധ്യമങ്ങളുടെ മുമ്പിൽ നിങ്ങൾ പുലമ്പുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ കുഴി വെട്ടിക്കൊണ്ടിരിക്കും.